ഇതൊക്കെയായിരുന്നു ഞങ്ങൾ പഠിച്ചിരുന്ന കാലത്തെ ഞങ്ങളുടെ ലഹരികൾ. സകല കളിക്കാരുടെയും സ്കോറുകൾ വരെ മനഃപാഠമായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതിന്റെ ഒരു പ്രധാന കാരണക്കാരൻ ഈ Big Fun Center Fresh cricket കാർഡുകൾ തന്നെയായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ ഗൂഗിളും വിക്കിപീഡിയയും ഒക്കെ ചുയിങ്കത്തിന്റെ കൂടെ കിട്ടുന്ന ഇത്തരം കാർഡുകളായിരുന്നു. സൗരവ് ഗാംഗുലി ആദ്യമായിട്ട് ഏകദിനത്തിൽ ആയിരം റൺസ് തികച്ച കാർഡ് കയ്യിൽ ഉണ്ടായിരുന്നത് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഗാംഗുലിയുടെ മുഖം, റീബോക്ക് തൊപ്പിയും തൊപ്പിക്കു മുകളിൽ ഗ്ലാസ്, പിന്നെ വരമ്പ് മീശയും. എന്താ നൊസ്റ്റാൾജിയ! റൺസിൽ സച്ചിൻ, കുംബ്ലെ ബെസ്റ്റ് ബൗളിംഗ്, പന്ത്രണ്ട് ബോളിൽ നിന്ന് ആറ് wicket. Saeed Anwar highest score നൂറ്റി തൊണ്ണൂറ്റിനാല്. Bowling average, batting average, best bowling. ഇത് വെച്ച് കളിച്ച് നേടിയ കാർഡുകൾ. എല്ലാവരുടെയും score, wicket, batting, bowling average എല്ലാം കാണാപ്പാഠം ആയിരുന്നു. ബാല്യത്തിൽ ഒരു കാർഡിനായി കശുവണ്ടി വരെ മോഷ്ടിച്ചു വിറ്റു ബിഗ് ഫൺ വാങ്ങിയിട്ടുണ്ട്. ഈ കാർഡ് കിട്ടാൻ വേണ്ടി തിന്ന ചുയിങ്കത്തിനു ഒരു കണക്കുമില്ല. ആ ചുയിങ്കത്തിന്റെ മധുരം പോയാലും ഇന്നും ആ കാർഡുകളുടെ മാധുര്യം മനസ്സിലെവിടെയോ കിടക്കുന്ന ബാല്യം ഓർമ്മിപ്പിക്കുന്നു. ഇതൊക്കെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന തൊണ്ണൂറ് കിഡ്സ് ആരെങ്കിലുമുണ്ടോ ഇപ്പോഴും? എങ്ങനെ കാണാനാ, വീട്ടുകാർ തന്നെ അന്നേ ഇതൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചു കാണും. ഒരു കാര്യമുണ്ട്, ഈ കാർഡുകൾ ആരെയും വഴി തെറ്റിച്ചിട്ടില്ല, അതുറപ്പാണ്. ഇന്നത്തെ തലമുറകൾ ഒന്ന് നോക്കൂ. ഇന്നത്തെ തലമുറകൾ തൊണ്ണൂറ് കിഡ്സ് എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ആ കാലം തന്നെയായിരുന്നു. എത്രയോ മധുരമായ സുന്ദരമായ ഓർമ്മകൾ, കാലങ്ങൾ.